ശബരിമലയിലെ ഒരു തരി പൊന്ന് ഇനി ഒരുത്തനും കട്ടുമുടിക്കരുത്. ശബരീശന്റെ സ്വർണം കാക്കാൻ ഹൈക്കോടതിയുടെ അവതരിക്കൽ. ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ശബരിമലയിൽ ഉണ്ടായിരിക്കുന്നു. ശബരിമലയിലെ അമൂല്യ സ്വത്തുക്കളും സ്വർണവും സ്വർണപ്പാളിയും സ്വർണ ആഭരണങ്ങളും സംരക്ഷിക്കാനുള്ള നിർണായക നീക്കം ഹൈക്കോടതി നടത്തിയിരിക്കുന്നു. ശബരിമലയിലെ മുഴുവൻ സ്വർണത്തിന്റെയും കണക്കെടുക്കാൻ ഹൈക്കോടതി ജഡ്ജിയെ നിശ്ചയിച്ചിരിക്കുന്നു. ജസ്റ്റിസ് KT ശങ്കരന്റെ മാസ് എൻട്രി ശബരിമലയിലേക്ക്. വരുന്ന ശനിയാഴ്ച ശബരിമലയിലേക്ക് KT Sankaran എത്തും. അതിനുശേഷം ശബരിമല സ്ട്രോങ് റൂമിലുള്ള മുഴുവൻ സ്വർണ്ണാഭരണങ്ങളുടെയും കണക്കെടുക്കും. ആ സ്വർണ്ണാഭരണങ്ങളുടെ തോത് നിശ്ചയിക്കും. ആ സ്വർണ്ണാഭരണങ്ങളുടെ കണക്ക് മഹസറിൽ രേഖപ്പെടുത്തും. മുൻപ് രേഖപ്പെടുത്തിയ മഹസറുമായി അവ ഒത്തുനോക്കും. അങ്ങനെ ശബരിമലയിലെ ഓരോ തരി സ്വർണത്തിന്റെയും കണക്ക് കൃത്യമായി രേഖപ്പെടുത്താനുള്ള ഹൈക്കോടതിയുടെ നിർദ്ദേശം അദ്ദേഹം നടപ്പാക്കും. ശനിയാഴ്ച തിരുസന്നിധിയിൽ തങ്ങുന്ന ജസ്റ്റിസ് KT Sankaran ഞായറാഴ്ച ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലകർക്ക് ചാർത്താനായി കൊണ്ടുവന്ന പുതിയ ചെമ്പ് തകിട് അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി അത് പരിശോധിക്കും. 1998-ൽ വിജയ് മല്യ നേർച്ചയായി നൽകിയ സ്വർണ്ണപ്പാളി 2019-ൽ ശബരിമലയിൽ നിന്ന് മോഷ്ടിക്കുകയും പിന്നീട് ചെമ്പ് പാളി സ്ഥാപിക്കുകയും ചെയ്തു. ആ ചെമ്പ് പാളിയാണ് ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും മുൻപ് ചെന്നൈയിൽ വീണ്ടും അറ്റകുറ്റപ്പണിക്ക് കൊണ്ടുപോയത്. ആ കൊണ്ടുപോയി തിരികെ കൊണ്ടുവന്ന ചെമ്പ് പാളി, അതിലെത്ര ശതമാനം സ്വർണമുണ്ട്, സ്വർണത്തിന്റെ അംശമുണ്ടോ, സ്വർണം പൂശിയതാണോ സ്വർണം പൊതിഞ്ഞതാണോ, ഇത് പരിശോധിക്കുകയാണ് ജസ്റ്റിസ് KT ശങ്കരന്റെ മറ്റൊരു സുപ്രധാനമായ ഉത്തരവാദിത്തം. ഹൈക്കോടതിയെ കൃത്യമായി ഇതിന്റെ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നു. ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത സമയത്ത് അതിനിർണായകമായി റിപ്പോർട്ട് സമർപ്പിക്കണം. എന്തൊക്കെ ശബരിമലയിൽ നിന്ന് കൊള്ള പോയി, ശബരിമലയിൽ എന്തൊക്കെ ഇനി മിച്ചമുണ്ട്, ശബരിമലയിലെ ശ്രീകോവിലിലെ ഭഗവാൻ അയ്യപ്പ സ്വാമിയുടെ വിഗ്രഹമെങ്കിലും ഒറിജിനൽ ആണോ, അതോ അതും മാറ്റി ചെമ്പ് വിഗ്രഹമാക്കി ഇവർ സ്ഥാപിച്ചോ? ഇതൊക്കെ ഗൗരവമുള്ള ചോദ്യം തന്നെയാണ്. ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. എവിടെയാണോ ഒരു ഭരണകൂടം പരാജയപ്പെടുന്നത്, എവിടെയാണോ ഒരു ഭരണകൂടം തോറ്റു നിൽക്കുന്നത്, അവിടെ ജുഡീഷ്യറി ഈ രക്ഷക്കെത്തുകയാണ്. ഇവിടെ ശബരിമല ശ്രീ അയ്യപ്പന്റെ രക്ഷയ്ക്കായി ഹൈക്കോടതി എത്തുകയാണ്. അയ്യപ്പന്റെ പൊന്നു കാക്കാൻ, അയ്യപ്പന്റെ സ്വർണം സംരക്ഷിക്കാൻ ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നു. പിണറായി വിജയന്റെ നെഞ്ചിടിപ്പ് കൂടിയിരിക്കുന്നു. ഈ സർക്കാരിലെ ദേവസ്വം മന്ത്രിയുടെ നെഞ്ചിടിപ്പേറുകയാണ്. സ്വർണം കട്ടവൻ, അയ്യന്റെ സ്വർണം കട്ടവന്റെ എല്ലാം നെഞ്ചിടിപ്പ് ഇപ്പോൾ ഏറിയേറിക്കൊണ്ടിരിക്കുകയാണ്.